Sharjah എമിറേറ്റ്സിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാരുടെ ശ്രദ്ധയ്ക്ക് പുതിയ നിയമങ്ങൾ നിലവിൽ വന്നു. ഒന്നാമത്തേത്, 3 വർഷത്തേക്ക് റെന്റ് ലാൻഡ് ലോഡിന് കൂട്ടാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മൾ ഒരു പ്രാവശ്യം അപ്പാർട്ട്മെന്റ് എടുത്താൽ, വില്ല എടുത്താൽ അത് 3 വർഷത്തേക്ക് അതിന്റെ റെന്റ് ലോക്കായിരിക്കും, അതിൽ കൂട്ടാൻ പാടില്ല. ഇനി അങ്ങനെ എങ്ങാനും ഇടയിൽ കൂട്ടാൻ അവർ അഗ്രി ചെയ്ത്, കാരണം അതാത് സ്ഥലങ്ങളിലുള്ള സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ടുള്ള റെന്റ് അല്ല എന്ന് ബോധ്യപ്പെട്ട് അങ്ങനെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗിൽ അഗ്രി ചെയ്താൽ പോലും അത് കഴിഞ്ഞിട്ട് 2 വർഷം വരെ കൂട്ടാൻ പാടില്ല എന്നുള്ളതാണ്. രണ്ടാമത്തത്, ആർക്കെങ്കിലും ഒരു വർഷത്തിനുള്ളിൽ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ടെനന്റിനെ അല്ലെങ്കിൽ വാടകക്കാരനെ കോൺട്രാക്ട് ബ്രേക്ക് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ബാക്കി റെന്റിന്റെ 30% കോമ്പൻസേഷൻ നൽകണമെന്നുള്ളതാണ് രണ്ടാമത്തെ റൂൾ. മൂന്നാമത്തേത്, ഇനി എപ്പോഴാണ് ഒരു ടെനന്റിനെ കെട്ടിട ഉടമക്ക് പുറത്താക്കാൻ സാധിക്കുക? പേയ്മെന്റ് 15 ദിവസം കഴിഞ്ഞിട്ടും അതിന് പരസ്പരം ഒരു ധാരണയിലെത്താത്ത അവസ്ഥയിൽ ഈ കോൺട്രാക്ട് ഒരു എക്സിക്യൂട്ടറി ഇൻസ്ട്രുമെന്റായി പരിഗണിച്ച് 15 ദിവസം കഴിഞ്ഞിട്ടും ചെയ്തില്ലെങ്കിൽ അവരെ എവിക്ട് ചെയ്യാനുള്ള സാധ്യതയും ഉണ്ട്. ഇനി എപ്പോഴാണ് ഇങ്ങനെ എവിക്ട് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവുക? ഒരു കോൺട്രാക്ട് എൻഡ് ചെയ്യുന്നതിന് മുമ്പാണെങ്കിൽ പേയ്മെന്റ് ഡിലേ ആയാൽ ചെയ്യാം. അതേപോലെ തന്നെ പരിധിക്ക് പുറത്തുള്ള വല്ല നടപടിക്രമങ്ങളും ടെനന്റ് കാണിച്ചാൽ അങ്ങനെ ഉണ്ടാവാം. അതല്ലെങ്കിൽ ലാൻഡ് ലോഡിന്റെ സ്വന്തം യൂസിനായിട്ട് ആ ഒരു അപ്പാർട്ട്മെന്റ്, വില്ല ആവശ്യമായ സാഹചര്യത്തിൽ അത് തെളിയിക്കാൻ പറ്റിയാലും ഈ രീതിയിൽ എവിക്ട് ചെയ്യാവുന്നതാണ്. എന്തായാലും ശ്രദ്ധിക്കുക, പുതിയ നിയമം അനുസരിച്ച് ഈ കോൺട്രാക്ട് മുനിസിപ്പാലിറ്റിയും അതേപോലെ തന്നെ Sharjah എക്സിക്യൂട്ടീവ് കൗൺസിലിന്റെ അപ്രൂവലുള്ള ഒരു ഡോക്യുമെന്റ് ആയിട്ട്, ഒരു എക്സിക്യൂട്ടറി ഇൻസ്ട്രുമെന്റ് ആയിട്ട് മാറാൻ പോകുന്നത് കൊണ്ട് തന്നെ നിയമങ്ങളെല്ലാം കർശനമായിട്ട് അതെല്ലാവരും പാലിക്കേണ്ടതുമാണ്. ശ്രദ്ധിച്ചാൽ നമുക്ക് പിന്നീട് ബുദ്ധിമുട്ടേണ്ടതോ അല്ലെങ്കിൽ ദുഃഖിക്കേണ്ടയോ വരില്ല. Muneer Al Wafa, with love.